ബിഗ് ബോസ് ഏഴാം സീസണിൽ വിവാദ പരാമർശങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥിയാണ് വേദ് ലക്ഷ്മി. വൈൽഡ് കാർഡ് എൻട്രിയായാണ് ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രവേശിച്ചത്. എന്നാൽ ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന പ്രസ്താവനയിലൂടെ ലക്ഷ്മി ഹൗസിനുള്ളിൽ വലിയ കോലാഹലം സൃഷ്ടിച്ചു. മോഹൻലാൽ ഉൾപ്പെടെ ലക്ഷ്മിയെ താക്കീത് ചെയ്യുകയും ചെയ്തു. ലക്ഷ്മിയുടെ ഈ പരാമർശത്തിന് സമൂഹമാധ്യമങ്ങളിൽ ഒരേ സമയം പിന്തുണയും വിമർശനവും ലഭിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഫാമിലി വീക്കായിരുന്നു. മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ വീടിനുള്ളിൽ വന്നത് വലിയ വൈകാരിക മുഹൂർത്തങ്ങൾക്കാണ് വഴിവെച്ചത്. ഏറെ നാളുകളായി കാണാതിരുന്ന വീട്ടുകാരെ കണ്ടപ്പോൾ മത്സരാർത്ഥികൾക്കുണ്ടായ സന്തോഷവും കണ്ണീരുമൊക്കെ ബിഗ് ബോസ് അതേപടി പ്രേക്ഷകരെ കാണിക്കുകയും ചെയ്തു. അതിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് വേദ് ലക്ഷ്മിയുടെ മകനെ കാണാനാണ്. ലക്ഷ്മിയുടെ മകന് നാല് വയസ്സ് മാത്രമാണുള്ളത്. അമ്മയെ കാണാനായി നാല് വയസ്സുകാരൻ ചെന്നൈയിലെത്തിയെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രവേശിക്കാൻ അണിയറ പ്രവർത്തകർ അനുവാദം നൽകിയില്ല. ഇതിനെച്ചൊല്ലി ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലക്ഷ്മിയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളാണ് മകനെ ബിഗ് ബോസിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ കാരണമെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് ഭർത്താവ് രംഗത്തെത്തിയിരുന്നു. തന്റെ അറിവോടെയാണ് മകൻ ചെന്നൈയിലെത്തിയതെന്നും അദ്ദേഹം തന്റെ സമൂഹമാധ്യമത്തിലൂടെ പറഞ്ഞു. ലക്ഷ്മിയും മകനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിക്കാതിരുന്ന ബിഗ് ബോസിന്റെ നടപടി വലിയ വിവാദമായിട്ടുണ്ട്. അമ്മയെ കാണാനുള്ള വലിയ ആഗ്രഹത്തിലാണ് മകൻ ചെന്നൈയിലെത്തിയത്. എന്നാൽ ലക്ഷ്മിക്ക് കാണാനായത് അമ്മയെ മാത്രമാണ്. മകനെ പുറത്തു നിർത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലക്ഷ്മിയുടെ മകൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയിരുന്നെങ്കിൽ അത് വലിയ വൈകാരിക നിമിഷങ്ങൾ സൃഷ്ടിച്ചേനെ. ഒരു കൊച്ചുകുട്ടിയുടെ സാന്നിധ്യം മറ്റു മത്സരാർത്ഥികൾക്കും വലിയ ആഹ്ലാദമായേനെ. എന്നാൽ ബിഗ് ബോസിന്റെ കടുംപിടുത്തം കാരണം ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണാൻ സാധിച്ചില്ല. എന്നാൽ ഷാനവാസിന്റെ കുഞ്ഞുമകൾ ബിഗ് ബോസിലെത്തിയത് വലിയ വൈകാരിക രംഗങ്ങളാണ് പ്രേക്ഷകന് സമ്മാനിച്ചത്. അതേസമയം ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണാനാകാത്തതിന്റെ പിന്നിൽ ലക്ഷ്മിയുടെ തന്നെ പ്രവൃത്തി കൊണ്ടാണെന്ന വിലയിരുത്തലും വരുന്നുണ്ട്. ആദിലയും തമ്മിലുള്ള ബന്ധം തന്റെ മകനെ തെറ്റായി സ്വാധീനിക്കുമോ എന്ന പേടി തനിക്കുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞതാണ് ലക്ഷ്മിക്ക് തന്നെ വിനയായതെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിൽ ചില കമന്റുകൾ ശ്രദ്ധേയമാണ്. ആളല്ലേ പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെ തന്റെ മകൻ കാണുന്നതേ ഭയക്കുന്നുവെന്ന്. അപ്പോ ബിഗ് ബോസ് ചെയ്തതൊരു നല്ല കാര്യമല്ലേ? ഇനി ബിഗ് ബോസിൽ വല്ലവരെയും കണ്ട് തന്റെ മകൻ ചീത്തയായി എന്ന് പറയാനിടവരുതല്ലോ. ഇതായിരുന്നു ഒരു കമന്റ്. രുക്മിണി എന്ന പ്രൊഫൈലിൽ നിന്ന് വന്ന കമന്റ് ശ്രദ്ധേയമാണ്. ലക്ഷ്മിയുടെ വാവിട്ട വാക്കുകൾ തന്നെയാണ് ആ കൊച്ചുകുട്ടിക്ക് അമ്മയെ കാണാനുള്ള അവസരം നിഷേധിച്ചത്. ആദിലയെയും നൂറയെയും അവരുടെ മുൻപിൽ വെച്ച് ക്രൂരമായി അപമാനിച്ചത് ഓർമ്മയില്ലേ? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപമാനിക്കുമ്പോൾ വളർന്നുവരുന്ന തന്റെ മിസ്ലീഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി അവരുടെ പ്രവൃത്തികൾക്കുണ്ടാകുമെന്നാണല്ലോ ലക്ഷ്മി പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ആദിലയും നൂറയുമുള്ള സ്ഥലത്തേക്ക് കുട്ടിയെ കയറ്റുന്നത് തടഞ്ഞത്. അഹങ്കാരിയായ ലക്ഷ്മിക്കുള്ള തിരിച്ചടിയാണ് ബിഗ് ബോസ് നൽകിയത്. വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടതായിരുന്നു. ലെസ്ബിയൻ കപ്പിൾ ബിഗ് ബോസിൽ ഉണ്ടെന്നറിഞ്ഞു തന്നെയാണല്ലോ ലക്ഷ്മി ബിഗ് ബോസിൽ കയറിയത്. ലക്ഷ്മിക്ക് കിട്ടിയത് കിട്ടേണ്ട അടി തന്നെയാണ്. പക്ഷെ അമ്മയുടെ പെരുമാറ്റ ദൂഷ്യം കാരണം ആ കൊച്ചുകുട്ടിക്ക് അമ്മയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടു. അതിൽ സങ്കടമുണ്ട്.
സുനിത എന്നയാൾ കുറിച്ച കമന്റ് ഇങ്ങനെ: ആ കൊച്ചിനെ കാണിക്കാത്തത് മോശമായി. ഷാനവാസിന്റെ മോളെ കൊണ്ടുവന്നു, അതിനു കുഴപ്പമില്ല. അമ്മയെ കാണാൻ ആശിച്ചു വന്നിട്ട് ആ മോന്റെ സന്തോഷം ബിഗ് ബോസ് ഇല്ലാതാക്കി. അതോ ലക്ഷ്മി ഈ ആഴ്ച പുറത്താക്കാമെന്ന് കരുതിയാണോ?